അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇമാം അൽ ആജുരി കിതാബ് ശരിയയിൽ പറഞ്ഞ ഉദ്ധരിച്ച ഒരു സംഭവം കാണാം. സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ല ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, ആ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് ജനങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു. അന്നേരം അത് കേട്ട ഒരു വ്യക്തി സഈദ് ബിൻ ജുബൈർ റഹിമഹുള്ളയോട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കിതാബിൽ ഇന്ന ഇന്ന രൂപത്തിലൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ എതിർക്കുന്നതിന് വേണ്ടി പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ഗണ്ണിക്കുകയാണ്. ഇത് കേട്ട സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു, ലാ അറാക തുആരിദു ഹദീസ റസൂലുള്ളാഹി ബികിതാബില്ലാഹ്. അള്ളാഹുവിന്റെ കിതാബ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ നേരിടുന്ന ഒരു ആളായിട്ടല്ലാതെ എനിക്ക് താങ്കളെ കാണാൻ കഴിയുന്നില്ല എന്ന്. ഇതാണ് സഹോദരങ്ങളെ സലഫുകളുടെ സുന്നത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹദീസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിലപാട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഒരിക്കലും തന്നെ പരിശുദ്ധ ഖുർആനിനോട് എതിരുവരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഇതാണ് സലഫുകളുടെ നിലപാട്. പൂർവികരായിട്ടുള്ള സലഫുസാലിഹ്യങ്ങളായിട്ടുള്ള ആളുകൾ വളരെ കണിശമായ രൂപത്തിൽ, വളരെ കൃത്യമായിട്ടുള്ള രൂപത്തിൽ ഈ ഒരു വിശ്വാസം മുറുകെ പിടിച്ച ആളുകളാണ്. അതുകൊണ്ടാണ് ജനങ്ങൾക്കിടയിൽ ചെറിയ രൂപത്തിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ച ആ ആളോട് വളരെ കണിശമായ രൂപത്തിൽ സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ല ഈ രൂപത്തിൽ പ്രതികരിച്ചത്. താങ്കളെ അള്ളാഹുവിൻ്റെ കിതാബ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നേരിടുന്ന ഒരു വ്യക്തിയായി കൊണ്ടല്ലാതെ എനിക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം അതാണ് എന്നർത്ഥം. ഇന്ന് ഈ രൂപത്തിലുള്ള ആളുകൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ വേണ്ടത്ര പരിഗണിക്കാതെ ഞങ്ങൾക്ക് ഖുർആൻ മാത്രം മതി, പരിശുദ്ധ ഖുർആനിലെ ആശയങ്ങൾ ഹദീസുകൾക്ക് വിരുദ്ധമായിട്ടൊക്കെ ചിലപ്പോൾ കടന്നു വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും എന്ന് പഠിപ്പിക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാം. അവരെയൊക്കെ ഈ ശക്തമായ രൂപത്തിൽ അവഗണിക്കണം എന്നുള്ളതാണ് മുൻഗാമികളായിട്ടുള്ള നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ ഒരു മാർഗം നമ്മൾ മുറുകെ പിടിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.